ദേ ഈ കാണുന്ന ഉണ്ണിയപ്പം അല്ലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ? എൻ്റെ പൊന്നോ, ഉണ്ണിയപ്പത്തിനേക്കാളും നല്ല കിടിലൻ ടേസ്റ്റുള്ള വേറൊരു സംഭവം. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ടൊരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിനാണ് നമ്മൾ റവ എടുത്തേക്കുന്നത്. ഇനി അതേ കപ്പിന് അര കപ്പ് ഗോതമ്പ് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അഞ്ചാറ് ഏലക്കയുടെ സീഡ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതിനൊന്ന് പൊടിച്ചെടുക്കണം. തരിയൊന്നും ഉണ്ടാകാൻ പാടില്ല. അതേപോലെ നല്ല ഫൈനായിട്ട് ദാ ഇതുപോലെ പൊടിച്ചൊരു ബൗളിനകത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ശർക്കര പാനീയമാണ് ചേർക്കുന്നത്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. റവ ആയതുകൊണ്ട് തന്നെ വെള്ളം കുറച്ചധികം വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ തന്നെ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരുപാട് വേണ്ട. എന്നിട്ട് ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി എളുപ്പവഴിയാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിനകത്തിലോട്ടിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തേച്ചാലും മതി, ഒരു കുഴപ്പമില്ല, ഈ പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇനി ഉണ്ണിയപ്പച്ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നെയ്യാണ്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണയിൽ വേണമെന്നുണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാം, ഒരു കുഴപ്പമില്ല. ഇനി ഇതാ ഓരോ കുഴിയിലും ഇതുപോലെ ബാറ്റർ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. അങ്ങനെ ആ ഒരു ബാറ്റർ മുഴുവനായിട്ട് കണ്ണത്തിനകത്തിൽ ഒഴിച്ചു കൊടുത്ത് ആ ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്കിനും എന്താ ഇതുപോലെ തിരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. നെയ്യിൽ തയ്യാറാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും എന്ന് വെച്ച് വെളിച്ചെണ്ണ തയ്യാറാക്കിയാൽ ഒരു കുഴപ്പമില്ല. ഇനി കുറച്ചുകൂടി ടേസ്റ്റ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്തോ ഈന്തപ്പഴമോ ഉണക്കമുന്തിരിങ്ങയൊക്കെ ഇതിനകത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദാ രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ദാ ഇങ്ങനെ അങ്ങോട്ട് കോരിയെടുക്കുമ്പോൾ തന്നെ ഒന്ന് തയ്യാറാക്കിയിട്ട് കഴിച്ച് നോക്കണമെന്ന് തോന്നില്ലേ? അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനായിട്ടില്ല. ഇനി ഇതിൻ്റെ ഉൾഭാവം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. ഒരു ഗ്ലാസ് നല്ല ചൂട് കട്ടൻ കാപ്പിയും ഇവത്തേലൊരു മൂന്നാലെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം വളരെ കുശാലായിരിക്കും. അപ്പോൾ ഒന്നും നോക്കണ്ട, ദാ ഇപ്പം തന്നെ തയ്യാറാക്കിയോ. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റമാണ്. തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറഞ്ഞിട്ട് മറക്കരുത്. ഇത്രയും നേരം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.